കല്യാണി, ആ ടിഷ്യൂ ഇങ്ങെടുത്തേ. Yes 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 yes. ഞാൻ എങ്ങനെ എടുക്കും? ഇത്ര സിമ്പിളായിരുന്നു. ചത്തി ഞാൻ. ഞാൻ വിചാരിച്ചിപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണമെന്ന്. അയ്യോ എന്റെ ദൈവമേ. Well done my boy. എനിക്കതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. ഇതെനിക്ക് ബ്ലറാ. Hello guys, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നിന്നും കോണ്ടാക്ട് ലെൻസിലേക്ക് മൂവ് ചെയ്യുകയാണ് ഗൈസ്. മൂവ് എന്തായി തീരുമെന്നറിയത്തില്ല. സ്പെക്സിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ വിചാരിച്ചു കോണ്ടാക്ട് ലെൻസിലേക്ക് മൂവ് ചെയ്യാം. കുറച്ച് പാടുള്ള കാര്യമാണ് എനിക്ക്, ബാക്കിയുള്ളവർ ആരും അറിയത്തില്ല. ഈശ്വരാ. അപ്പം ഇതാണ് കോണ്ടാക്ട് ലെൻസ്. ഇത് വെച്ച് കളിക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ട്രയൽ ഓർഡർ ചെയ്തായിരുന്നു. സോ നമുക്കാദ്യം അത് പൊട്ടിച്ച് ട്രൈ ചെയ്യാം. ഞാൻ പറയുന്ന വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മൈക്കൊന്നും ഇല്ലാത്തോണ്ടേ. സോ ഇത് ഇതാണ്. ഇത് നമുക്ക് വെച്ച് നോക്കാം, പഠിക്കാം. ആരേലും ഒന്നും വെച്ച് തരാനും എടുക്കാനും ഉണ്ടായിരുന്നെങ്കിൽ. കൈ നല്ലപോലെ ഹാൻഡ് വാഷ് ഇട്ട് കഴുകുക, ഇല്ലെങ്കിൽ രാവിലെ കഴിച്ച ദോശയുടെ സാമ്പാറിൻ്റെ ഒക്കെ എരി കണ്ണിൽ ചെല്ലും. So let's start. ഇങ്ങനെ വെക്കണം. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ കോണ്ടാക്ട് ലെൻസ്? ഈ കയ്യിലല്ലല്ലോ വെക്കണ്ടേ? ഓക്കെ, ഈ വിരലിലാണ് വെക്കേണ്ടത്. ഏത് വിരലിൽ വെച്ചാലെന്താ? ആ ഓക്കെ,
കണ്ണ്. ഇതാ എനിക്ക് ഇഷ്ടപ്പെടാതെ. ഓ. <laughs> ബെസ്റ്റായി.
തോറ്റു കൊടുക്കരുത്.
അപ്പം I am proud of myself. I am so proud. വെള്ളം വരും ശരിക്കല്ലേ? കല്യാണി, ആ ടിഷ്യൂ എടുത്തേ. Thank you. ഇതല്ലേ? എങ്ങനെ അറിയുന്നു? Hi guys, yes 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 yes. ഇനി എടുക്കാം ഗൈസ്. ഞാൻ എങ്ങനെ എടുക്കും? ആദ്യം കണ്ണിന്റെ വെള്ളം വരെ ഒന്നിക്കട്ടെ. ഫുൾ. എന്ത് കണ്ണി കൂടെ വെള്ളം വരുന്നേ? ഇത്ര സിമ്പിളായിരുന്നു. എടുക്കും പറയാം. എന്തോ ഒരു സാധനം കണ്ണിരിക്കുന്നതിന്റെ ഒരു ഫീലിംഗ് മാറുമായിരിക്കും. ശരിയല്ലേ? കണ്ണിലൊരു സാധനം ഇരിക്കുമല്ലേ? അപ്പൊ ഇരിക്കുന്നതിനോട് തോന്നും. എടുത്തു നോക്കാം അല്ലേ? എന്ത് ചെയ്യുന്നേ? Contactlenses കിട്ടുന്നില്ല. കൂൾ. ഒരു നിമിഷം ചത്തി ഞാൻ. ഞാൻ വിചാരിച്ചിപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണമെന്ന്. അയ്യോ. അപ്പം ഒന്നുകൂടെ ട്രയൽ ടു. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ആയുധം വെച്ചുള്ള കളിയാ. എങ്ങാനും കണ്ണി കാണാതെ പോയാ തീർന്നു. ഓക്കെ, ഇനി ഈ കണ്ണി വെച്ച് നോക്കല്ലേ? ആ കണ്ണിന് വേണ്ടി. ഓക്കെ, ഇതെന്ത്? വളരെ എല്ലാം പെട്ടെന്നായിരുന്നു. ഓ, So intelligent. Okay, ഇനി കുറച്ച് നേരം വെള്ളം വരും. Just wait. ആദ്യം വേണ്ട, കറക്റ്റ് സ്ഥാനത്ത് തന്നെയല്ലേ ഇരിക്കും. കൊള്ളാം കേട്ടോ. നമ്മൾ ഈ കണ്ണിൽ വെച്ചു, പിന്നെ ഈ കണ്ണിൽ വെച്ചു. അപ്പം ട്രയലിന് ഒരെണ്ണേ ഉള്ളായിരുന്നു. അപ്പം ഈ കണ്ണിൽ എടുത്തിട്ട് പിന്നെ ഈ കണ്ണിൽ വെക്കണം, അങ്ങനെയാണ്. കുറച്ച് നേരം നമുക്ക് വെച്ചു എടുത്തും പഠിക്കാം. എനിക്കല്ലേ പഠിക്കുന്നേ. കണ്ണാടി വേണ്ടെങ്കിൽ ഇത് പഠിച്ചേ പറ്റൂ, വേറെ ഓപ്ഷനില്ല. സോ നമുക്കിനി എടുക്കാം. എടുക്കുന്ന എനിക്ക് നല്ല ടെൻഷനുള്ള കാര്യം, ഇത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അകത്തുള്ളിൽ കയറി പോകുന്നൊക്കെ പേടി. പോത്തില്ല, നോക്കാം. ഓക്കെ. അയ്യോ എൻ്റെ ദൈവമേ. കൂൾ സുവി, നിന്നെ കൂടെ പറ്റും, എടുക്ക്. ഓ my God, attack വരാറായിരുന്നെങ്കിലും. Well done my boy. അപ്പം നമുക്കിത് സൊല്യൂഷനിലിട്ട് വെക്കാം. എൻ്റെ പരുവ പഠിക്കുമ്പോൾ ഇങ്ങനൊക്കെയാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യവും വിജയിച്ചിരിക്കുകയാണ്. ഓ, ഇത് കൈ കിട്ടാത്തപ്പോൾ ടെൻഷൻ ഉണ്ടല്ലോ. ചില നമുക്കത് കാണാൻ പറ്റത്തില്ല, ലെൻസ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടേ. സോ അത് കൈ ഇങ്ങനെ കിട്ടിയാലേ അത് കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് എവിടെയോ പോയെന്ന് ഞാൻ വിചാരിക്കുന്നു. ടെൻഷനായി പോയി. കിട്ടിയില്ലെങ്കിൽ ഉടനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയേനെ, ആരെയും കൊണ്ടല്ലേ ഇടിപ്പിക്കാൻ, വേറെ നിവൃത്തിയില്ല. പേടിക്കേണ്ട കേസ്, ഇത് സിമ്പിളാന്നാണ് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യമൊക്കെ ട്രയൽ ചെയ്ത് നോക്കി, സംഭവം കൊള്ളാം കേട്ടോ, പറ്റും. കാരണം ആദ്യത്തെ ഒരു പേടിയും ടെൻഷനും കാരണമുള്ള പ്രശ്നമുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ അത് ഭയങ്കര കൂളായിട്ടാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ആൾക്കാർ ജസ്റ്റ് ഒക്കെ ഇങ്ങനെ എടുക്കുക. നമ്മൾ എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ കുറേ പ്രാവശ്യം ഇപ്പം തന്നെ ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്തപ്പോൾ ആ ഒരു ഒരു ഇതുണ്ട് നമുക്ക്. ആദ്യം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ ഒന്നും കണ്ണടച്ചടച്ച് പോകും, പിന്നെ എടുക്കുമ്പോഴത്തെ ആ ഒരു പ്രശ്നം. അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഇച്ചിരി മെനക്കെടണം, അതാണ് നമുക്ക് പറ്റാത്തത്.
പവർ ലെൻസ് വെക്കാം അല്ലേ? ഞാൻ പഠിച്ചോ? ആ നോക്കാം. ഇത് വെക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാമല്ലോ, അപ്പോൾ ഒരു സന്തോഷം കൂടെ ആയിരിക്കും. സോ നമുക്ക് പൊട്ടിക്കാം അല്ലേ ഗൈസ്? ഇത് വെക്കുമ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമായിരിക്കും. ഓക്കെ, ഇതാ എനിക്കിഷ്ടപ്പെടാത്ത. കുട്ടാ, ഇതിന് ഇച്ചിരി കട്ടിയുണ്ട് കേട്ടോ. പവർ ലെൻസ് വേണ്ടായിരിക്കും. യോ, കോൺഫിഡൻസ് കളയല്ലോ കാര്യം. മോനെ, നീ ചെയ്തില്ലടാ ചേച്ചിയോട്. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഷോ, അതെന്നെ പരിപാടിയാ, കളിക്കല്ലേ. ഓ അല്ല പിന്നെ കണ്ണി വെള്ളം നിറഞ്ഞുകൊണ്ടാണോ ഒന്നും കാണാത്തെ? നിങ്ങളിതൊന്നും കണ്ടു പേടിക്കരുത്. contactlenses സിമ്പിളാ. റിവ്യൂ ഞാൻ പറയാം, ഒരു മിനിറ്റ് നിൽക്കുക. കണ്ണിലെ വെള്ളം ഒന്ന് പൊക്കോട്ടെ. എന്തോ ഒരു കരടൊക്കെ കിടക്കുന്നതിനായിട്ടൊരു ഫീലിംഗ് ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആവുമായിരിക്കും. ഇപ്പം മുമ്പേ വെച്ചാൽ ഇച്ചിരി കൂടെ ഒരു ഇതായി. സോ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ കണ്ണിൽ വെള്ളമൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് കരടൊക്കെ കിടക്കുന്നുണ്ട്, സെറ്റായി വരുന്നേ ഉള്ളൂ. എനിക്കതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. വാസലിൻ, റോസ്. പക്ഷേ ഇതെനിക്ക് ബ്ലറാ. വൈ ക്യാമറ നോക്കുമ്പോൾ എൻ്റെ മുഖം എനിക്ക് ബ്ലറാ. ക്ലിയറായി വരുന്നുണ്ട്. ഇതിൻ്റെ മണ്ടേ കണ്ണാടി ഒന്ന് വെച്ച് നോക്കല്ലേ, എന്താ? ഒന്നും കാണത്തില്ല. ഓക്കെ, എൻ്റെ ബ്രെയിൻ ഇതുവരെ അതുമായിട്ട് സെറ്റായിട്ടില്ല. I hope പെട്ടെന്ന് തന്നെ ആകുമെന്ന്. ബുദ്ധിമുട്ടുണ്ടോന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു ബുദ്ധിമുട്ട്. ദൈവമേ, കണ്ണിനകത്ത് തന്നെയല്ലേ വെച്ച്. ക്ലിയറാ, പക്ഷേ കണ്ണാടി വെച്ചപ്പോൾ ഇതുപോലായിരുന്നു. ക്ലിയറാ, പക്ഷെ എന്തോ ഇങ്ങനെ കുണ്ടും കുഴിയും കുണ്ടും അതിൻ്റെ എച്ച് ഡി ഒക്കെ ഇങ്ങനെ വന്ന് നിന്ന് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, ആ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അത് മാറി സെറ്റായി. അതുപോലെ ആയിരിക്കും ഇത്, I hope. അപ്പം നമ്മുടെ ഈ ലെൻസിനെ ഞാൻ ഇട്ട് വെക്കാനായിട്ട് എനിക്കൊരു ക്യൂട്ട് ബോക്സ് ഉണ്ട്. ക്യൂട്ട് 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 എനിക്കണ്ട. ഓക്കെ, ഇതൊക്കെ യൂസ് ചെയ്യുന്ന പോലും അറിയത്തില്ല. ആക്ച്വലി ഇത് കേസ് കോണ്ടാക്ട് ലെൻസ് ഇട്ട് വെക്കാണ്. ഇതിനകത്ത് നമ്മൾ ഈ സൊല്യൂഷൻ ഒഴിച്ചു വെക്കും. ഈ സൊല്യൂഷൻ ഒഴിച്ച് വെച്ചിട്ട് ഈ രണ്ട് ലെൻസ് എടുത്ത് ഈ ബോക്സിനകത്ത് വെക്കും. ഓക്കെ, നമ്മൾ ഈ എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ കുറച്ച് സൊല്യൂഷൻ എടുത്തുകൊണ്ടൊക്കെ പോകാനുള്ള ചെറിയ ക്യൂട്ട് ബോക്സ് ഉണ്ട്. ഇതിനകത്തുള്ള സാധനങ്ങളാണേ. ഇതാണ് ഗൈസ് ഇങ്ങനെ എടുക്കാനുള്ള സാധനം. കൈ കൊണ്ട് പറ്റുന്നില്ല, പിന്നാണ് ഇതും കൊണ്ട്. എന്നേലും ഒരു കാലത്ത് ഞാൻ പുലിയായി കഴിയുമ്പോൾ ഇത് യൂസ് ചെയ്യും. ഇത് മറ്റേ കൈക്ക് പകരം ഇതിനകത്ത് ലെൻസ് വെച്ചിട്ട് ഇങ്ങനെ വെക്കാനായിട്ട് കണ്ടിട്ട് പേടിയാവും. പക്ഷെ ക്യൂട്ടായിട്ട് ഇതിനകത്ത് കണ്ണാടിയുണ്ട്. ക്ലിയർ ആയി ഗൈസ്. ഓ കൊള്ളാം, പൊളി സംഭവം കേട്ടോ. ആരും പേടിക്കണ്ട, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ആരും പേടിക്കണ്ട, കോണ്ടാക്ട് ലെൻസ് വെക്കുക, കണ്ണാടി മാറ്റുക, സീരിയലോട്ട് മൂവ് ചെയ്യും. ഇനിയുള്ള കാലമൊക്കെ അങ്ങനെയാണ് കണ്ടോ. ഇതൊക്കെ എന്ത്. അപ്പം ശരി, tata, bye bye, see you.